ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ ഇല വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. 2-3 ടിപ്പ് കാണിക്കുന്നുണ്ട്. ഒരുപാട് ടിപ്പുകളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാനുണ്ടാവും. ഒരുപാട് ഉപകാരമുള്ളതാണ് കേട്ടോ ഈ പപ്പായയുടെ ഇല. അപ്പോൾ ഞാനൊരു പപ്പായയുടെ ഇല, 1-2 പപ്പായയുടെ ഇല കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അപ്പം എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. മാഷാ അല്ലാ, എനിക്ക് 50K subscriber ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും തന്നെ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞാനിതാ ഒരു ഒരകല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പപ്പായയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനൊരു 1 2 3 ടേബിൾ സ്പൂൺ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളതൊരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് വെറുതെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അതിൻ്റെ നീര് നമുക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ഒരു ലേശം ഓയിൽ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനൊരു പഴയ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഒരുപാട് ഗുണം കിട്ടും കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ ഇനി ഇതാ ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പപ്പായൻ്റെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പപ്പായയുടെ ഇല എടുക്കുന്ന സമയത്ത് നല്ല മൂത്തതായിരിക്കണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ നീര് മൊത്തത്തിൽ ഈ ഓയിലിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും സമയം നന്നായിട്ട് തന്നെ ഒന്ന് നമ്മൾ സാധാരണ മുടിയിലേക്കൊക്കെ എണ്ണ കാച്ചിയെടുക്കില്ല, അതുപോലെ ഒന്ന് കാച്ചിയെടുത്താൽ മതി കേട്ടോ. ഈ എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ, ആ ഇലയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ ഇലയുടെയൊക്കെ നീര് ഇതിൻ്റെ പപ്പായൻ്റെ ഇലയുടെ നല്ല സത്തൊക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങി വരുന്ന വരെ ഒരു 5 മിനിറ്റോളം മതി. അപ്പോഴത്തേന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. നന്നായിട്ട് തന്നെ നീര് ഇതിലേക്ക് ഇറങ്ങി വരും, നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. ഞാൻ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം തന്നെ നീരൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പച്ച കളറിൽ എണ്ണ ആയി വന്നിട്ടുണ്ട്. നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ പപ്പായൻ്റെ ഇല. അപ്പോൾ അതാ നല്ലോണം തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് ഒരു അരികിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒന്നൊരു സൈഡിലേക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരികിലേക്ക് നമുക്ക് ആക്കി വെച്ചിട്ട് കുറച്ച് ഒന്ന് പകുതി ചൂടാറുന്ന സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. മുഴുവൻ ചൂടാറിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പച്ച കളറിലുള്ള നല്ല എണ്ണ താ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ മാറ്റണുണ്ട് കേട്ടോ.
ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഓയിൽ വെച്ചിട്ട്. ഇതിപ്പോൾ ദാ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി ആയിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുത്ത മഞ്ഞൾപ്പൊടി ആയിരിക്കണം, വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മഞ്ഞൾപ്പൊടിയും ഈ ഒരു ഓയിലും നല്ലൊരു ഔഷധ ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കൊതുകൊക്കെ കടിക്കണ സമയങ്ങളിൽ നമുക്കൊരു പാത്രത്തിൽ ചെറിയ ചെറിയ അതിലൊക്കെ ആക്കിയിട്ട് തിരി വെച്ചിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ കൊതുകൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ തൊടിയിലോ പാടത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കയ്യിലും കാലിലൊക്കെ ഒരു സ്വല്പം ഇത് തടവിയിട്ട് നമുക്ക് തൊടിയിലും പാടത്തൊക്കെ പണിയെടുക്കുമ്പോൾ നമ്മളെ കൊതുകിൻ്റെ ശല്യം നമുക്കുണ്ടായില്ല. അതേപോലെ തന്നെ ഞാനിപ്പോൾ കാണിക്കണത് ഇതാ സ്വല്പം കയ്യിലെടുത്ത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുട്ടികൾക്കൊക്കെ കൊതുക് കടിച്ചിട്ടൊക്കെ അടയാളം ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അടയാളങ്ങൾ കുട്ടികളുടെ ശരീരത്തിൽ വലിയവരുടെയൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഓയിലൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടയാളങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. കൊതുക് കടിച്ചതും എല്ലാ അടയാളങ്ങളും പോയി കിട്ടും. അതുപോലെ തന്നെ കാലിൻ്റെ അടിയിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും പണിയെടുക്കണവർക്കുണ്ടെങ്കിൽ അതും പോയി കിട്ടും. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ ഓരോ ഓയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇതാ പപ്പായൻ്റെ ഇല ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പായൻ്റെ ഇലക്ക് നല്ലോണം ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കോഴികളൊക്കെ വളർത്തിയെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ കോഴികൾക്ക് ഈ പപ്പായൻ്റെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കൂടുതൽ കിട്ടാൻ നല്ല സഹായിക്കും കേട്ടോ. കോഴികൾക്ക് എല്ലാത്തിനും നല്ലതാണ്, മുട്ട കൂടുതൽ കിട്ടാനും നല്ല സഹായിക്കും. കൂടുതൽ മുട്ട കിട്ടാനൊക്കെ ഈ പപ്പായൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി. അവർ വെറുതെ ഒരു 2-3 പപ്പായൻ്റെ ഇല ഇട്ട് കൊടുത്താൽ അവർ വെറുതെ കൊത്തി കഴിച്ചോളൂ കേട്ടോ. നല്ലതാണ് കോഴികൾക്കൊക്കെ, നല്ലൊരു വിറ്റാമിൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു പപ്പായൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്കൊരു ദിവസം എന്തായാലും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വീട്ടിൽ പപ്പായൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് അത് ചൂടാറിയതിന് ശേഷം നമുക്ക് അത് മാറ്റി വെക്കാം കേട്ടോ. ഇത് നല്ലോണം തിളപ്പിച്ചെടുത്താൽ ഈ ഇലൻ്റെ ഈ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി ചെന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഇതിൽ ആ ഇല ഉണ്ടല്ലോ അതാണ് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പ്, ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെ നിലത്ത് തറ തുടക്കാനൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൊതുകും അതുപോലെ തന്നെ പ്രാണികളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നല്ലോണം തന്നെ ഉപകാരം ചെയ്യും. ഇതുപോലെ ഈ വെള്ളം ആക്കിയെടുത്തിട്ട് ഇതിൽ നമുക്ക് തുണി പിഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പ് അതുപോലെ നിലത്തൊക്കെ തറയൊക്കെ തുടക്കാൻ നല്ലതാണ്.
പ്രാണികളൊക്കെ പോയി കിട്ടാനൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ രാത്രിക്ക് നമ്മൾ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. സിങ്കിലെ പ്രാണികൾ പോവാനൊക്കെ ഈ വെള്ളം നല്ലതാണ് കേട്ടോ. നല്ലൊരു ഇതാണ്, തെളിച്ചു കൊടുത്താൽ മാത്രം മതി. അത് ഉറുമ്പ് പോവാനൊക്കെ നല്ലതാണ് കേട്ടോ. ബാത്റൂമിലും നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് ബാത്റൂം കഴുകി കഴിഞ്ഞാൽ ബാത്റൂം നല്ല ക്ലീനായി കിട്ടാനും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂം വൃത്തികേടാകാതിരിക്കാനൊക്കെ ഈ ഒരു വെള്ളം ചേർത്തിട്ട് നമ്മൾ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ടിപ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളി ടിപ്സായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ പപ്പായൻ്റെ ഇല കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുട്ടികളുടെ കയ്യിലോ കാലിലൊക്കെ ഇങ്ങനെ അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവാനും, വലിയവരൊക്കെ ഇങ്ങനെ പണിയെടുത്തിട്ടൊക്കെ കാലിലൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.
Thank you.